നമസ്കാരം, ഫുട്ബോൾ പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്കറിയാം, അർജന്റീനയിലെ the biggest club എന്താണെന്ന് ചോദിച്ചാൽ പലരും പറയുന്ന രണ്ട് names, River Plate and Boca Juniors. അതിൽ ഇപ്പോഴത്തെ river plate, bouquet juniors നമുക്കറിയാം ധാരാളം ടാലൻസ് പൂൾ വരുന്നു, ധാരാളം പ്ലേയേഴ്സിന് യൂറോപ്പിലോട്ടും മറ്റുമൊക്കെ വിൽക്കാറുണ്ട് ബൊക്ക ജൂനിയേഴ്സ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരുടെയും ഒരു ടാലൻറ്റ് പൂളിന്റെ നമ്പർ വൺ, സൗത്ത് അമേരിക്കയിൽ തന്നെ the biggest എന്താ പറയുക ടാലൻറ്റ് ഫാക്ടറിയെ മാറിക്കൊണ്ടിരിക്കുന്ന ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചാൽ it's River Plate. So World കപ്പിൽ നമ്മൾ കണ്ടാണ് അർജന്റീന നാഷണൽ ടീമിൽ ആറോളം പ്ലേയേഴ്സ് river plate through കയറി വന്നവരാണ്. സോ നോക്കുകയാണെങ്കിൽ Alvarez, Enzo Fernandez, Ezequiel Palacios, Guido Rodriguez, Pezzella, Montiel, ഇവരെല്ലാം ഇതിൽ നാലോളം പ്ലേയേഴ്സ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ അപ്പിയറൻസ് നടത്തി. ഇതിൽ montial അതുപോലെ തന്നെ enzo Fernandez, alvarez ഇവർ വളരെ ഇന്റഗ്രലായിരുന്നു ഈ വേൾഡ് കപ്പ് അടിക്കുന്നതിൽ അർജന്റീനയ്ക്ക്. സോ ഈ ഒരു ടീം വളരെയധികം ടാലൻസ് പൂൾസിനെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. റീസെന്റ്ലി നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ അൽവാറസിനെ സിറ്റിയിലോട്ട് വിറ്റു, എച്ചവെരീനെ ഇപ്പോൾ സിറ്റിയിലോട്ട് സൈൻ ചെയ്യിപ്പിക്കുന്നു. അതുപോലെ തന്നെ enzo Fernandez അടുത്ത ടാലൻറ്റ് പൂൾ ബെൻഫിക്കയിലോട്ട് പോകുന്നു, അവിടുന്ന് ചെൽസിയിലോട്ട് നീങ്ങുന്നു. ആൻഡ് എസക്കേൽ പലാസിയോസിനെ ലെവർകൂസണിലോട്ട് പതിനേഴ് മില്യൺ വിൽക്കുന്നു. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ മോണ്ടിയാലിനെ പതിനൊന്ന് മില്യൺ സെവിയയിലോട്ട് വിൽക്കുന്നു. ക്വാർട്ടറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്യോറന്റീനയിലോട്ട് പതിമൂന്ന് മില്യൺ വിൽക്കുന്നു. സോ ഓൾമോസ്റ്റ് ഒരു എന്നാ പറയുക, മിക്ക യൂറോപ്പിലെ മിക്ക ടോപ്പ് ഫ്ലൈറ്റ് ക്ലബ്ബുകളും ടോപ്പ് ഫൈവ് ലീഗ്സിലോട്ട് റിവർ പ്ലേറ്റിൽ നിന്ന് ധാരാളം പ്ലേയേഴ്സ് പോകുന്നുണ്ട്. അഥവാ മറ്റേ ഇപ്പോൾ പോർച്ചുഗീസ് ലീഗിലോട്ടോ അങ്ങനെയൊക്കെ പോയിട്ട് ഡച്ച് ലീഗിലൊക്കെ പോയിട്ട് ടോപ്പ് ഫൈവ് ലീഗ്സിലോട്ട് കയറുന്നുണ്ട് അവർ. സോ എങ്ങനെയാണ് അവർ ഈ ഒരു ടാലൻറ്റ് പൂൾ ജനറേറ്റ് ചെയ്യുന്നത്, എന്താണ് അവരുടെ പോളിസീസ്? അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ട്രഡീഷണലി നമ്മൾ നോക്കുവാണെങ്കിൽ അവർ വൺ ഓഫ് the biggest ക്ലബ്സാണ് in Argentina. അപ്പം നമുക്കറിയാം ക്രെസ്പോ ഒക്കെ ആണെങ്കിലും ഡി സ്റ്റെഫാനോ ഒക്കെ ആണെങ്കിലും അവിടുന്ന് കയറി വന്ന ബിഗ് പ്ലെയേഴ്സാണ്. അപ്പം നമ്മൾ ട്രഡീഷണലി അവിടെ നിന്ന് വരുന്ന വന്നിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ Pablo Aimar, Alvarez, Crespo, Di Stefano, Falcao, Enzo Fernandez, Higuain, Lamela, Mascherano, Montiel, Palacios, Pezzella, Guido Rodriguez, അങ്ങനെ ഇഷ്ടം പോലെ താരങ്ങൾ ജസ്റ്റ് പറയാനായിട്ടാണെങ്കിൽ തന്നെ ഉദാഹരണം പറയുകയാണ്. അപ്പം നമുക്കറിയാം ലെജൻഡറി പ്ലേയേഴ്സായ ഡി സ്റ്റെഫാനോ, ക്രെസ്പോയുടെയും അതുപോലെ തന്നെ അർജന്റീനയുടെ മെയിൻ മെയിൻ ഫാക്ടേഴ്സ് ആയിരുന്ന മഷറാനോ, ഹിഗ്വിന്റെ ഒക്കെ കാര്യം നമുക്കെല്ലാം അറിയാം. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ പാബ്ലോ ഐമർ എസ്പെഷ്യലി ഈ ഒരു ചേഞ്ച് എങ്ങനെയാണ് റിവർ പ്ലേറ്റിൽ വന്നിരിക്കുന്നത്? river plate ഈ ഒരു ചേഞ്ചിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അഥവാ അവരുടെ ഒരു ഗെയിം ചേഞ്ചിങ് ഫാക്ടർ ആരാന്ന് ചോദിച്ചാൽ അത് ഗബ്രിയൽ റോഡ്രിഗസ് എന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പം currently under twenty River Plate ടീമിന്റെ ഡയറക്ടറാണ്. പക്ഷേ ആളെ ആദ്യം ഒരു ടെക്നിക്കൽ ഡയറക്ടറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് അപ്പോയിൻറ്റ് ചെയ്തത്. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ട് വരെ ആളവിടെ നിന്നു. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ തിരിച്ചു വന്നു. രണ്ടായിരത്തി ഒമ്പത് വരെ നിന്നു. വീണ്ടും രണ്ടായിരത്തി പതിനാലിലധികം തിരിച്ചു വരികയുണ്ട്. സോ ഈ സമയത്തെല്ലാം അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ ഹ്യൂജാണ്. സോ ഇദ്ദേഹത്തെ മാർസലോ ബിയൽസനെ പോലെ വളരെ എന്നാ പറയുക, ഫുട്ബോളിനോട് അത്രയും സ്ട്രിക്റ്റായ റിജിഡായ ഫുട്ബോൾ ഫുട്ബോൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിട്ടാണ് അർജൻറ്റീനയിൽ കൺസിഡർ ചെയ്യുന്നത്. സോ ആ ഇവ ഇദ്ദേഹത്തിൻ്റെ പോളിസീസ്, അതായത് ഇദ്ദേഹം ടെക്നിക്കൽ ഡയറക്ടർ വന്നതിന് ശേഷം ഇദ്ദേഹം കുറച്ച് പോളിസീസും ചേഞ്ചസും ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം കൊണ്ടുവന്ന വൺ ഓഫ് the priority റൂൾസാണ് ഒന്ന് ടാലൻസിനെ സ്കൗട്ട് ചെയ്യുക, മെയിൻ ലോക്കൽ ടാലൻസിനെ സ്കൗട്ട് ചെയ്യുക, അവർക്ക് പ്രോപ്പറായ ഇത് ട്രെയിനിങ് കൊടുക്കുക, എഡ്യൂക്കേഷൻ കൊടുക്കുക, ഡിസിപ്ലിൻ. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്താണ് ഡിസിപ്ലിൻ. നമുക്കറിയാം ഇപ്പോൾ ഈ വരുന്ന പല പ്ലേയേഴ്സും ഡിസിപ്ലിൻ വളരെയധികം പേരുകേട്ട പ്ലേയേഴ്സാണ്. അതായത് വലിയ അടിയോ പിടിയോ വലിയ ബഹളങ്ങളോ ഒന്നും ഇപ്പം നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പോൾ റിവർ പ്ലേറ്റിൽ നിന്ന് വരുന്ന താരങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ വളരെ ഡിസിപ്ലിൻഡായ പ്ലേയേഴ്സായിട്ട് നമുക്ക് തോന്നാറുണ്ട്. സോ ഡിസിപ്ലിൻ അദ്ദേഹം വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സണൽ ഹൈജീൻ, വൃത്തിക്കും അദ്ദേഹം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. സോ ഈ ബൊക്ക ഈ റിവർ പ്ലേറ്റിൻ്റെ ഇപ്പോഴത്തെ കുറച്ച് പോളിസീസ് നോക്കുകയാണെങ്കിൽ അവർ അണ്ടർ സെവൻ ലെവലിൽ തൊട്ട് തന്നെ വളരെയധികം ടാലൻസിനെ സ്കൗ അതായത് പ്ലേ പിള്ളേർക്ക് അവസരങ്ങൾ കൊടുത്ത് ടാലൻറ്റ് ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കും. സോ ഈ ഒരു അണ്ടർ സെവൻ ലെവൽ തൊട്ടേ അവർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അണ്ടർ ട്വൽവ്സ്, അണ്ടർ നയൻസ്, അങ്ങനെ ധാരാളം ഇതുണ്ട്. സോ ഈ അണ്ടർ ട്വൽവ് ടീമിനൊക്കെ അവർ അത്യാവശ്യം നല്ലപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ഫണ്ട്സ് വെച്ച് അവർ അത്യാവശ്യം നല്ലപോലെ തന്നെ കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി പിള്ളേരുടെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും ഡിസിപ്ലിൻ്റെ കാര്യത്തിനും മറ്റുമൊക്കെ എല്ലാ കാര്യത്തിനും അവർ നല്ല പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കാറുണ്ട്. സോ അവിടെ ഇവർ ഈ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ യൂറോപ്യൻ സ്റ്റൈലിനോട് കൂടുതൽ അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ പിള്ളേരെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അവർ പൊസഷൻ കീപ്പ് ചെയ്ത് കളിപ്പിക്കാനായിട്ട്, എസ്പെഷ്യലി പൊസിഷണൽ പ്ലേക്ക് പൊസഷൻ കീപ്പ് ചെയ്യാനായിട്ട്, കൂടാതെ ഇൻറ്റൻസിറ്റിയുടെ കാര്യത്തിൽ, പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ, ആൻഡ് ക്വിക്ക്ലി എത്രയും പെട്ടെന്ന് തന്നെ ബോൾ മറിച്ച് അറ്റാക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിൽ. സോ ഇതിലെ ഒരു റിപ്പോർട്ട്സും ഡോക്യുമെൻ്ററീസും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഈ river plate ഇപ്പോഴത്തെ ഈ ഒരു അണ്ടർ സെവൻ ലെവൽ തൊട്ട് പിള്ളേരെ പൊസഷൻ പൊസഷൻ കീപ്പ് ചെയ്യാനായിട്ട്, പിന്നെ പൊസഷൻ റീഗെയിൻ ചെയ്താലോ അഥവാ ബോൾ വിൻ ബാക്ക് ചെയ്താലോ പെട്ടെന്ന് ബോൾ മറിച്ച് അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ടും വളരെ റിജിഡായി ഫാസ്റ്റായി എങ്ങനെ ഒപ്പോണൻസിനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഇവർ കൊടുക്കുന്നുണ്ട്. ആൻഡ് എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു സിസ്റ്റമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡിസിപ്ലിൻ, അതുപോലെ തന്നെ ഫുട്ബോളിലെ റൂൾസ്, ഗെയിംസിനെ കുറിച്ചുള്ള കൂടുതൽ എഡ്യൂക്കേഷണൽ ഫാക്ടേഴ്സ്, പിന്നെ ലാംഗ്വേജ്, അവർ ഇംഗ്ലീഷ് ലാംഗ്വേജിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് പിള്ളേർക്ക് അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ലെവലിൽ തന്നെ അവർ ടാലൻസിനെ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. ലോക്കൽ മാത്രമല്ല, വേറെ ഏരിയാസിൽ നിന്നുമല്ല അവർ പറ്റുന്ന രീതിയിൽ ഓൾ അക്രോസ് സൗത്ത് അമേരിക്ക തന്നെ അവരിപ്പം നോക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ടതാണ് അവർ ഈ ഒരു ഫൈവ് വേഴ്സസ് ത്രീ ടു വേഴ്സസ് ത്രീ ആ level of training even under nines തൊട്ടേ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് two versus three defending situation, അഥവാ രണ്ട് ഡിഫൻഡേഴ്സ് അങ്ങനെ മൂന്ന് അറ്റാക്കേഴ്സിനെ ചെയ്യും, അഥവാ നേരെ തിരിച്ച് രണ്ട് മൂന്ന് ഡിഫൻഡേഴ്സ് പ്ലസ് ടു അറ്റാക്കേഴ്സ്, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇട്ട് കുഞ്ഞുനാൾ മുതലേ പിള്ളേരെ മാക്സിമം ട്രെയിൻ ചെയ്ത് അതിനെ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ പ്രസ്സിങ്ങിനും ഇൻറ്റൻസിറ്റിക്കും, അതായത് അറ്റാക്കേഴ്സിനെ കൊണ്ട് പോലും അതായത് ഡിഫെൻസീവ് ഡ്യൂട്ടീസ് എടുപ്പിക്കാറുണ്ട്. അതും അവരുടെ ഒരു ട്രെയിനിങ്ങിന്റെ ഫാക്ടറാണ്. So attackers just attacking game മാത്രമല്ല കളിക്കുന്നത്, അവർ ഓൾ അക്രോസ് ഇപ്പം ഈ ഒരു ഡിഫൻഡേഴ്സിന്റെ സിറ്റുവേഷൻസിലോട്ട് അറ്റാക്കേഴ്സിനെ അവർ പുട്ട് ഫോർവേഡ് ചെയ്യും. അതിനുശേഷം അവരെയും പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു. ഫ്രണ്ടിൽ എങ്ങനെ അഗ്രസീവ്ലി പ്രസ് ചെയ്യണം, റൈറ്റ് ഡേറ്റാസ് ഉപയോഗിക്കുന്നു, ആവശ്യത്തിനുള്ള ആളുകളെ കൊണ്ടുവരുന്നു. സോ ഇതിനെല്ലാത്തിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗബ്രിയൽ റോഡ്രിഗസിന്റെ ഇൻഫ്ലുവൻസ് വളരെ ഹ്യൂജാണ്. സോ അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും തിരിച്ചു വന്നതിന് ശേഷം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മില്യൺ യൂറോസോളം ഇവർ സെയിൽസിൽ നിന്നും ജനറേറ്റ് ചെയ്യുകയുണ്ടായി. So for an Argentina team, Argentine team ഇതൊക്കെ വൺ ഹ്യൂജ് എമൗണ്ട് ആണ്, വമ്പൻ പ്രോഫിറ്റാണ്. ഓൾമോസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് മില്യൺ യൂറോസോളം അവർ പ്രോഫിറ്റ് ഈ പ്ലെയർ സെയിൽസിലൂടെ തന്നെ ഈ ഒരു രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഓവറോൾ ഇദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ഹ്യൂജാണ്. സോ അദ്ദേഹം ടാലൻസ് പൂളിനെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലും എല്ലാം സൂപ്പർബായിട്ട് ഇപ്പോൾ river plate വരുന്നുണ്ട്. സോ ഈ റോഡ്രിഗസിന്റെ ഇൻഫ്ലുവൻസ് ഹ്യൂജാണ് വളരെ. ഇദ്ദേഹത്തെ ബി എൽ സി ആയിട്ട് ഈ അവിടുത്തെ ഒരു ടെക്നിക്കൽ സ്റ്റാഫുകളുടെ ഇടയിൽ, ഡയറക്ടേഴ്സിനൊക്കെ ഇടയിൽ ഒരു ബി എൽ സി എന്ന രീതിയിൽ പറയാനാണ്. ഫുട്ബോൾ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. ആൻഡ് ഇതാണ് ഇപ്പം ഈ റിവർ പ്ലേറ്റിന്റെ സക്സസിന്റെ അതൊരു ഫാക്ടർ. നമുക്കറിയാം ഇപ്പോൾ echeveriനെ ഇപ്പോൾ റീസെന്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ സൈൻ ചെയ്തിട്ടുണ്ട്. സോ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ റുബർട്ടോ അടുത്തൊരു ബിഗ് ടാലൻറ്റ്, എട്ടോളം ഗോൾസ് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ അടിച്ചിട്ടുണ്ട്. ആളിലും ഇപ്പോൾ ഇൻട്രസ്റ്റ് വളരെ കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഈ റിവർ പ്ലേറ്റിൽ നിന്നാണ് വരുന്നത്. സോ അതാണ് ഇതാണ് ഈ റിവർ പ്ലേറ്റിന്റെ ഒരു ഇത്. സോ അർജ പിന്നെ ഒന്നും പറയണ്ടല്ലോ. പിന്നെ അടുത്ത എടുത്ത് പറയേണ്ടതാണ് alvarezിന്റെ ഒരു കാര്യം. സോ ഈ പ്ലെയേഴ്സിനെ ഡീല് ചെയ്യുന്നതിലും ഈ റോഡ്രിഗസ് വളരെ സൂപ്പർബാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗബ്രിയേൽ റോഡ്രിഗസ് alvarez രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൽ പറയപ്പെടുന്നത് യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ യൂറോപ്പിലോട്ട് അറിയാലോ പതിനെട്ട് വയസ്സാവാതെ നീങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് അറിയാലോ. സോ അന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ യൂറോപ്പിലെ പല ക്ലബ്സുകൾക്കും സൈൻ ചെയ്യാൻ പറ്റത്തില്ല, അഥവാ സൈൻ ചെയ്തിട്ട് ലോണിന് വിടുകയോ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ചെയ്യേണ്ടി വരും. ആ ഒരു ടൈമിൽ ഇദ്ദേഹം ആക്ട് ചെയ്തു. പെട്ടെന്ന് അന്ന് രണ്ടായിരത്തി പതിനാറിൽ alvarezിനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹത്തിന് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ മറ്റ് സപ്പോർട്ടും എല്ലാം ഗ്യാരണ്ടി കൊടുക്കുകയും അങ്ങനെ റിവർ പ്ലേറ്റിലോട്ട് സൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്തതാണ്. സോ പല യൂറോപ്യൻ ക്ലബ്ബുകൾ ഇൻട്രസ്റ്റ് കാണിച്ച പ്ലെയറിനെ അന്ന് ശരിയാണ് ഇങ്ങനത്തെ ഒരു ഫാക്ടറുണ്ട്, ഏജ് ഫാക്ടറുണ്ട്. പക്ഷേ എന്നാലും ഇദ്ദേഹത്തിന്റെ ആ ഒരു ഡീലിങ്സിന്റെ മികവുകൊണ്ട് എഡ്യൂക്കേഷൻ ഗ്യാരണ്ടിയൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഇദ്ദേഹമാണെങ്കിൽ എടുക്കുകയുണ്ടായി. സോ നമ്മൾ കണ്ടതാണ് പിന്നെ alvarez അവർ സിറ്റി ഗ്രൂപ്പിന് വിൽക്കുകയായിരുന്നു. അടിപൊളി ഔട്ട്പുട്ടാണ് അദ്ദേഹത്തിൻ്റെ സീസണിൽ കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ടോപ്പ് ഫ്ലൈറ്റ് സീസണിൽ ഫോർ river plate അദ്ദേഹം നീങ്ങുന്നതിന് മുമ്പ് പതിനെട്ട് ഗോൾസാണ് അദ്ദേഹം അടിച്ചു കൊടുത്തത്. പതിനെട്ട് ഗോൾസും ആറ് അസിസ്റ്റോളം അദ്ദേഹം നേടുകയുണ്ടായി സിറ്റിയിലോട്ട് മൂവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള സീസൺ നമ്മൾ കണ്ട. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇപ്പം one of the most successful running academy അഥവാ successful running clubs in South America, maybe all across Europe, all across the world എന്ന് തന്നെ പറയാം. river plate ഒരു കണ്ടു പഠിക്കാവുന്നൊരു മോഡലാണ്. ആൻഡ് ഹ്യൂജ് ഇൻഫ്ലുവൻസ് ഈ ഒരു ഗബ്രിയൽ റോഡ്രിഗസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെയാണ്. സോ ഇതാണ് ജസ്റ്റ് ഒന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാതായിരിക്കും.